ഉയർന്നു പകരട്ടെ പേരും പെരുമയും, പാരിൽ തെളിയട്ടെ നിൻ നാമങ്ങൾ. പറയുന്ന വാക്കിൽ സ്വാന്തനമായി, നിറമുള്ള സ്വപ്നത്തിൻ സാക്ഷിയായി, അന്ധകാരത്തിൽ കൊളുത്തിയ ദീപമായി അണയാതിരിക്കട്ടെ ഈ സ്നേഹജ്വാല. മനസ്സിൽ തെളിയുന്ന ദാനശീലം, കൈകളിൽ തീർത്തൊരു സൽപ്രവൃത്തി. ഈ താത്തയാണ് ഇനി ഞങ്ങളെ വാർഡിൽ മെമ്പറായി വരാൻ പോണതെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ് ഇങ്ങനെ രണ്ട് വരികൾ എഴുതാനും വാക്കുകളിലൂടെ സ്നേഹം പകരാനും.
എൻ്റെ വീടാണിത്. ഞങ്ങളെ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഇത് ഞങ്ങളെ ഈ ജന്മത്തിൽ ഞങ്ങളെ കൊണ്ട് നന്നാക്കാൻ സാധിക്കില്ല ഒരിക്കലും. അത് ഫാത്തിമാത്ത ഇടപെട്ടിട്ട് മാത്രമാണ് ഇത് നന്നാക്കി തന്നിട്ടുള്ളത്.
ഞങ്ങൾക്ക് കുറേ കാല വർഷമായിട്ട് ഞങ്ങളിവിടെ ഈ ഷെഡിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. എങ്ങനായിട്ടും ഒരു വീടൊന്നും റെഡി ആയിട്ടില്ലേനു. കുറേ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ വീട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം ഈ നിലയിൽ ഞങ്ങൾ വീട് ഇത്രയും ആക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ പങ്കാളിത്തം അത് ഞങ്ങളെ കൗൺസിലർ തന്നെയാണ്.
ഞങ്ങൾക്ക് ഇവിടെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് റോഡില്ലാത്തതിൻ്റെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. മഴയുള്ള സമയത്തൊക്കെ ഞങ്ങൾക്ക് സ്കൂളിൽ പോണവർ കുട്ടികൾ, പിന്നെ അതേപോലെ ഇവിടുന്ന് ജോലിക്ക് പോണവരൊക്കെ നല്ല ബുദ്ധിമുട്ടിയിരുന്നു. ഞങ്ങൾക്ക് റോഡായത് വലിയൊരു ഇതായിട്ട് കാണുന്നു.
പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ റോഡ്. അത് ഞങ്ങളെ ഫാത്തിമ താത്ത റോഡ് ഞങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്ന് മുറ്റം വരെ പറഞ്ഞേക്ക് റോഡായി. ഒരു മെമ്പർ എന്നല്ല, അതിലുപരിയായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതൊക്കെ.
ഞങ്ങൾക്ക് ഫാത്തിമ താത്ത വന്നതിന് ശേഷമാണ് ഇത്രയും നല്ല ഇതൊക്കെ ഉണ്ടാവണത്. ഞങ്ങൾക്ക് പ്രളയത്തിൻ്റെ ടൈമിലാണെങ്കിൽ പോലും നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഫാത്തിമാത്ത വന്നതിന് ശേഷമാണ് ചേച്ചിക്ക് ലാപ്ടോപ്പിന് അപേക്ഷിച്ചിട്ട് കുറേ ആയി. അത് പെട്ടെന്ന് വന്ന് നടത്തി തന്നത് ഫാത്തിമാത്തയാണ്. താത്താനെ കൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ടായാണ്. ഇപ്പോൾ റോഡിൻ്റെ ആയാലും എന്തായാലും കുറേ നല്ല ഉപകാരങ്ങൾ തന്നെ ഉണ്ടായത്. താത്ത പോണതിൽ സങ്കടമൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
സെൻട്രൽ നമ്പർ പതിനാല് കയ്യേറ്റിച്ചാലിൽ അംഗൻവാടി, അതായത് പനയത്തിൽ വാർഡിലെ അംഗൻവാടിയിലെ വർക്കറാണ് ഞാൻ. എൻ്റെ പേര് സൈഫു. അപ്പം നമ്മുടെ വാർഡിലെ കൗൺസിലറായ ഫാത്തിമ റഹീം നമ്മുടെ അംഗൻവാടിയിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. കുട്ടികൾക്കുള്ള ടോയ്സ്, അതുപോലെ എന്ത് കാര്യത്തിന് വിളിച്ചാലും വേഗം ഓടിയെത്തുന്ന ഒരു കൗൺസിലറാണ് നമ്മുടെ ഫാത്തിമ റഹീം.
ഒരു കൗൺസിലർ എങ്ങനെ ആയിരിക്കണമോ ആ രീതിയിലെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൗൺസിലറാണ്.
ഇതിൽ മെമ്പറായി വരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഈ താത്താനെ അറിയാം. ഞങ്ങൾക്ക് നല്ല കാര്യങ്ങളേ ചെയ്തിട്ടുള്ളൂ.
അവർ ഇനി ഒരു അഞ്ച് വർഷം കൂടെ ഈ മേഖലയിൽ തന്നെ, ഈ കൗൺസിൽ, ഈ വാർഡിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, ജനങ്ങളെ മുഴുവൻ സേവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഞാനുള്ളത്.
എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരെ, ഞാൻ ഇവിടെ ഇപ്പോൾ എൻ്റെ കാലാവധി ഇവിടെ പൂർത്തിയാവാനായി അൻപത് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഈ അഞ്ച് വർഷക്കാലം കാലം ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. ഒരുപാട് വികസനങ്ങൾ, ഒരു ഒരു കോടി ഏഴ് ലക്ഷത്തി രൂപ നമുക്കിവിടെ വികസനമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കൂടെ അഞ്ച് വർഷം എൻ്റെ എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും, എല്ലാ വോട്ടർമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും നന്ദിയും അറിയിച്ചു കൊള്ളുന്നു.